ഹായ് ഫ്രണ്ട്സ്, സ്നേഹപൂർവ്വ ക്ഷമയുടെ പുതിയ എപ്പിസോഡിലെ രാധികയുടെ യാത്ര പറഞ്ഞ് വിനയ മേഡം പോവാണ്. ശേഷം പിന്നീട് കാണിക്കുന്നത് കണിമംഗലത്ത് പരമേശ്വരൻ ഹാളിൽ ആരോടെ ഫോണിൽ വിളിച്ചിങ്ങനെ ഇരിക്കുമ്പോ പത്മിനി പ്രിയങ്കയെ കൂട്ടി വരികയാണേ. അതെ, പ്രിയങ്ക മോൾക്കൊരു പരാതിയുണ്ട്. പരമേശ്വരൻ ചോദിക്കും, ഉം പറ, എന്താ മോളെ? അമ്മ പറയും, നാളെ ചടങ്ങനുസരിച്ച് പ്രിയങ്ക മോളുടെ വീട്ടിലേക്ക് പോണ്ടതല്ലേ. വരുണിനോട് പറഞ്ഞിട്ട് അവൻ സമ്മതിക്കുന്നില്ല, അവന് വേറെ എന്തൊക്കെയോ പ്രോഗ്രാംസ് ഉണ്ടെന്നാ പറയുന്നത്. പ്രിയ പറയും, അതൊക്കെ വെറുതെ പറയുന്നതാ അച്ഛാ, വരുണിന് ഞങ്ങളുടെ വീട്ടിലേക്ക് വരാൻ തീരെ ഇഷ്ടമല്ല, ഞങ്ങള് പാവങ്ങളല്ലേ, മാത്രമല്ല എന്നെ ഇഷ്ടമില്ലാത്ത ഒരാളെ എന്റെ വീട്ടിലേക്ക് വരുന്നതും ഇഷ്ടപ്പെടില്ലല്ലോ. അച്ഛൻ പറയും, അങ്ങനെയൊന്നും പറയില്ലേ മോളെ. പത്മിനി, നീ ഇക്കാര്യം അമ്മയോട് സംസാരിച്ചോ? ഉം ഞാൻ സംസാരിച്ചു, അമ്മ ചോദിക്കാന്നും പറഞ്ഞിട്ടുണ്ട്. പ്രിയ പറയും, ചെന്നില്ലെങ്കിൽ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും മുത്തശ്ശിയും ഒക്കെ വിളിക്കും, ഞാൻ അവരോട് എന്താ പറയാ? അപ്പോഴേക്കും മുത്തശ്ശി വരും. അച്ഛൻ പറയും, വരില്ലെന്നുള്ള തീരുമാനം എടുത്തിട്ടില്ലല്ലോ, മോള് വിഷമിക്കാതിരിക്കേ. അല്ല എന്താ അമ്മേ, അമ്മ വരുണിനോട് സംസാരിച്ചോ? മുത്തശ്ശി പറയും, നാളെ ഒഴിവാക്കാൻ പറ്റാത്ത എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, പോയേ പറ്റൂന്ന് പറഞ്ഞ് അവൻ നിർബന്ധം പിടിക്കുക. ബന്ധുവീട്ടിലെ ചടങ്ങിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അമ്മയ്ക്ക് അറിയില്ലേ? എല്ലാ കാര്യവും പറഞ്ഞു മനസ്സിലാക്കുന്ന അമ്മയ്ക്ക് എന്താ ഇതേക്കുറിച്ച് പറയാൻ കഴിയാത്തത്? മുത്തശ്ശി പറയും, നിർബന്ധിക്കുന്നതിലും ഒരു പരിധിയില്ലേ? അങ്ങനെ പരമേശ്വരൻ പറയണ, ശരി, നമുക്ക് ആർക്കും നിർബന്ധിക്കാൻ പറ്റില്ല, അവനെടുത്ത തീരുമാനത്തെ മാറ്റാനും പറ്റില്ല. പക്ഷേ ഈ നിൽക്കുന്ന പെൺകുട്ടികളോട് നമ്മൾ എന്ത് പറയും? അവളുടെ കുടുംബം അവൾക്ക് വലുതല്ലേ, അവിടുത്തെ ചടങ്ങുകള് അവൾക്ക് പ്രധാനപ്പെട്ടതല്ലേ, അമ്മ പറയൂ എന്നിങ്ങനെ പറയുമ്പോ മുത്തശ്ശി പറയും, ഞാനിപ്പോ ഇതിൽ എന്ത് പറയാനാ? അച്ഛൻ പറയും, എന്നാ പിന്നെ ഞാൻ പറയാം, പത്മിനി നീ അവനെ വിളിക്കേ എന്ന് പറയുമ്പോ അമ്മ വിളിക്കാനായിട്ട് പോവാ. അപ്പൊ പ്രിയ പറയും, അച്ഛാ വഴക്ക് പറഞ്ഞും ബഹളം വെച്ചൊന്നും വരുണിനെ കൊണ്ട് തീരുമാനം എടുപ്പിക്കണ്ട, വരുൺ വരുന്നില്ലെന്ന് തീരുമാനിച്ചാ എന്റെ വിധി അങ്ങനെയാണെന്ന് ഞാൻ കരുതിക്കോളാം, വെറുതെ അങ്ങനെയൊന്നും പറയല്ലേ, അങ്ങനെ പറയാനുള്ള പ്രായം നിനക്കായില്ല, ചിലപ്പോ അവന്റെ ഒരു കുസൃതി പറഞ്ഞാ തീരാവുന്ന പ്രശ്നേ ഉള്ളൂ. അപ്പോഴേക്കും അമ്മ വരുണിനെ വിളിച്ചു വരികയാണേ. വരുണാണെങ്കിൽ താല്പര്യമില്ലാണ്ടേ അവിടെ വന്ന് നിക്കണേ. അങ്ങനെ വരുൺ അവിടെ വന്നിരിക്കുമ്പോ അച്ഛൻ പറയും, മോനെ നാളെ പ്രിയങ്കയുടെ വീട്ടിൽ പോണം, എന്തെങ്കിലും ചടങ്ങുണ്ടെങ്കിൽ അത് തീർത്തിട്ട് വേണം വരാൻ. അപ്പൊ വരുൺ ചോദിക്കും, എന്ത് ചടങ്ങ്? അവിടുന്ന് കുറച്ചാൾ ഇങ്ങോട്ട് വരുന്നു, അതുപോലെ ഇവിടുന്ന് കുറച്ചാൾ അങ്ങോട്ടും പോകുന്നു, അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് പിരിയുന്നു, അല്ലാതെ ഈ ചടങ്ങിലൊക്കെ എന്തർത്ഥമുള്ളത്? പരമേശ്വരൻ പറയും, ഏത് ചടങ്ങിനാ അർത്ഥമുള്ളത്? നീ വിവാഹം കഴിച്ചപ്പോ എന്തിനായിരുന്നു കതിർമണ്ഡപവും ഇത്രയധികം ആളുകളും? ഒരു പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടാന് ഇത്രയും വലിയ ആൾബലം വേണ്ടല്ലോ, അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ആ പോട്ടെ, ഉത്സവത്തിന് ആളുകൾ കൂടുന്നത് എന്തിനാ? അമ്പലം കാണാനോ ദേവനെ പൂജിക്കുന്ന ചടങ്ങുകൾ കാണാനോ അല്ല. ഈ തടിച്ചുകൂടുന്ന ആളുകളെ എന്തെങ്കിലും കാണുന്നുണ്ടോ? ഒരു വലിയ ആഘോഷം, ആളുകൾ പരസ്പരം കാണുന്നു, വിശേഷങ്ങൾ പങ്കുവെക്കുന്നു, ഇതൊക്കെ നമ്മുടെ സമൂഹത്തിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെയാ ബന്ധുവീട്ടിലെ ചടങ്ങുകളും. വരുൺ പറയും, അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ അച്ഛാ, എനിക്ക് ചില കമ്മിറ്റ്മെന്റ്സ് എന്ന് പറയുമ്പോ തന്നെ അച്ഛൻ പറയും, സ്വന്തം ജീവിതത്തിന് വേണ്ടി മാറ്റിവെക്കാൻ പറ്റാത്ത ഒരു കമ്മിറ്റ്മെന്റ്സും ഏറ്റെടുക്കാൻ പാടില്ല, അങ്ങനെയുള്ളവരെ കുടുംബം നടത്താൻ പാടില്ല, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കാനും പാടില്ല. ഇന്ന് രാത്രിയോ നാളെ രാവിലെയോ ഇതിനൊരു എതിർപ്പും നീ പറയാൻ പാടില്ല, ഞാൻ സമ്മതിക്കില്ല. പ്രിയങ്ക ഇങ്ങനെ വരുണിനെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ വരുൺ പറയും, ശരി ഞാൻ പൊക്കോളാം. അച്ഛൻ പറയും, അങ്ങനെ നീ എന്തോ ത്യാഗം ചെയ്യുന്ന പോലെ വേണ്ട, സന്തോഷത്തോടെ പോകുന്നു, സന്തോഷത്തോടെ തിരിച്ചു വരുന്നു, ശരി എന്ന് പറഞ്ഞ് വരുൺ അവിടുന്ന് എഴുന്നേറ്റ് പോവും. പ്രിയോടേക്കും കഴിഞ്ഞല്ലോ മോളെ നിന്റെ പ്രശ്നം. പ്രിയ പറയും, ഉവ്വച്ചാ സന്തോഷായി എന്ന് പറഞ്ഞ പ്രിയ പോവും. ഇതേ സമയം അമ്മ പറയും, ഇങ്ങനെ അനുസരിപ്പിക്കാൻ പറ്റുമെങ്കിലേ ഇടയ്ക്കിടയ്ക്ക് അവനെ പിടിച്ചു വെച്ചാൽ എന്താ, അവൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തിരുത്തി കൊടുത്താൽ എന്താ? അച്ഛൻ പറയും, പത്മിനി, മുതിർന്നവരോട് കുട്ടികൾക്ക് ബഹുമാനവും അനുസരണയൊക്കെ ഉണ്ട്. അത് പോകുന്നത് എപ്പോഴാന്നറിയോ? നമ്മൾ എന്തു പറഞ്ഞാലും അനുസരിക്കുമെന്ന് കരുതി കൂടെ കൂടെ പറയാൻ തുടങ്ങുമ്പോ. അതുകൊണ്ട് ശാസിക്കാനുള്ള അധികാരം ഉണ്ടെങ്കിലും അത് അളവനുസരിച്ച് ഉപയോഗിക്കാൻ പഠിക്കണം. തൽക്കാലം എന്റെ മോനെ വെറുപ്പിക്കാൻ എനിക്ക് ഉദ്ദേശമില്ല, മനസ്സിലായോ എന്ന് പറഞ്ഞിങ്ങനെ അവര് സംസാരിച്ചിരിക്കുക. ശേഷം പിന്നീട് കാണിക്കുന്നത് അവിടെ രാധികയുടെ വീട്ടിലാണ്. ഇരുട്ടായിട്ടും രാധികയെ കാണുന്നില്ല. അതിന്റെ പേരില് മുത്തശ്ശി അവിടെ ബഹളം വെക്കാണ്. ഇപ്പൊ എങ്ങനെയുണ്ട്? കെട്ടിച്ചമഞ്ഞു പോയിട്ട് സന്ധ്യ കഴിഞ്ഞിട്ട് അവള് തിരിച്ചെത്തിയില്ലല്ലോ, ഇതാ ഞാൻ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ തന്നെ അച്ഛൻ പറയും, അവള് വരും അമ്മേ, ഉത്തരവാദിത്തമുള്ള ഒരാളുടെ കൂടെയല്ലേ പോയിരിക്കുന്നത്. അപ്പൊ മുത്തശ്ശിക്കും ഉത്തരവാദിത്തമുള്ള ആളോ? ആ നടി നിന്റെ ആരാ? ഇനിയിപ്പോ പോയ സ്ഥലത്തുനിന്ന് കുറച്ച് വൃത്തികെട്ട ശീലവും പഠിച്ചോണ്ട് വന്നോളും. നിങ്ങൾ രണ്ടുപേരുടെ അടുത്ത് എന്തും നടക്കും. അവിടുന്ന് ഇവിടുന്നും കേട്ടത് വെച്ച് എന്നോടെന്തെങ്കിലും സംസാരിക്കാൻ വന്നാ അവളുടെ ചെവിട് ഞാൻ അടിച്ചു പൊളിക്കും. ഇപ്പോഴായിരിക്കും രാധിക അങ്ങോട്ട് കയറി വരുന്നത്. വലിയ സന്തോഷത്തിലാ രാധിക വരുന്നത്. അമ്മയ്ക്കും അച്ഛനും സന്തോഷാവുന്നുണ്ട്. ഇതേ സമയം മുത്തശ്ശിക്കും, എവിടെയായിരുന്നടി നീ ഇതുവരെ? രാധികയുടെ കയ്യിലാണെങ്കിൽ കുറെ കവറുകളുണ്ട്. ഇവർക്കൊക്കെ ഗിഫ്റ്റ് വാങ്ങിച്ചതാന്ന് തോന്നണു. രാധിക പറയും, കുറച്ചു മുമ്പ് വിനയ മേഡം പോയതേ ഉള്ളൂ മുത്തശ്ശി, ഞാനിത് വാങ്ങിക്കാൻ വേണ്ടി എല്ലാവർക്കും ഉള്ള ഡ്രസ്സ് അച്ഛാ. മുത്തശ്ശി പറയും, ഹോ അവരുടെ മുന്നിൽ ആയിരുന്നതായിരിക്കും. രാധിക പറയും, അല്ല മുത്തശ്ശി, ഇതൊക്കെ എനിക്ക് കിട്ടിയ പ്രതിഫലമാ. അമ്മയ്ക്കും നിനക്ക് കിട്ടിയ പ്രതിഫലോ? എന്തിന്? രാധിക പറയും, അച്ഛാ ഞാനിന്ന് സ്റ്റുഡിയോയിൽ പാടി. മുത്തശ്ശിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അച്ഛനും അമ്മയും ആകെ അത്ഭുതം തോന്നും, മോക്ക് എങ്ങനെ സ്റ്റുഡിയോയിലൊക്കെ പാടാൻ കഴിഞ്ഞു? രാധിക പറയും, അത് ശ്യാമ മേഡത്തിന്റെ കൂടെ പാട്ട് പാടാൻ ഒരു കുട്ടി വന്നു, പക്ഷേ ആ കുട്ടിക്ക് പാടാൻ പറ്റിയില്ല. അപ്പൊ അവിടെയുള്ള ആളുകളെ എന്നോട് പാടാൻ പറ്റുമെന്ന് ചോദിച്ചു. നിർബന്ധിച്ച് എന്നെ കൊണ്ട് പാടിപ്പിച്ചു. എല്ലാവരും നന്നായിരുന്നു എന്ന് പറഞ്ഞു. അച്ഛനും അമ്മയ്ക്കും നല്ല സന്തോഷമുണ്ട്. മുത്തശ്ശിക്കാണെങ്കിൽ ഇഷ്ടപ്പെടുന്നേ ഇല്ല. അങ്ങനെ അച്ഛൻ പറയും, ഇത് വളരെ സന്തോഷമുള്ള കാര്യ മോളെ, ഒരു പാട്ടുകാരിക്കൊപ്പം, ഇത്രയും വലിയൊരു പാട്ടുകാരിക്കൊപ്പം പാടാനൊക്കെ എത്ര പേർ കൊതിച്ച് നടക്കുന്നു. എന്തായാലും വിനയ മേഡത്തെ കൂടെ പോയിട്ട് മോൾക്ക് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായല്ലോ. രാധികയും അതെ എന്ന് പറഞ്ഞിങ്ങനെ സന്തോഷിച്ചു നിൽക്കുക. അമ്മ എന്താ ഒന്നും പറയാത്തെ? കേട്ടിട്ട് വിശ്വാസം വരണ്ടേ കുട്ടി? അപ്പോ രാധിക പറയും, എന്നാ വിശ്വസിച്ചോ, ആ പാട്ട് പാടിയതിനെ ആ പടത്തിന്റെ പ്രൊഡ്യൂസർ എനിക്ക് കുറച്ച് പണം തന്നു, പ്രതിഫലായിട്ട് ഇതൊക്കെ അതിന്ന് വാങ്ങിച്ചതാ, ഇത് അച്ഛന് എന്ന് പറഞ്ഞ് ആദ്യം അച്ഛനൊരു ഗിഫ്റ്റ് കൊടുക്കും. വാങ്ങിച്ചിട്ട് അച്ഛൻ പറയും, നന്നായി മോളെ, ഒരുപാട് അവഗണകളുടെ നടുകിൽ നിന്ന് നിന്നെ അംഗീകരിക്കാനും ആളുണ്ടായല്ലോ. അപ്പോഴും മുത്തശ്ശി ഇങ്ങനെ മുഖം കറുപ്പിച്ച് നിൽക്കുക. അങ്ങനെ രാധിക ഒരു ഗിഫ്റ്റ് അമ്മയ്ക്കും കൊടുക്കും. അമ്മയും സന്തോഷത്തിൽ വാങ്ങിക്കും. നിന്റെ പാട്ട് സിനിമയിലുണ്ടാവോ? റേഡിയോയിലും ടി വിയിലൊക്കെ കാണാനും കേൾക്കാനും പറ്റുമോ? രാധിക പറയും, ഉവ്വെന്നാ തോന്നുന്നത്. അങ്ങനെ എല്ലാവർക്കും കൊടുത്തതിന് ശേഷം ദാ മുത്തശ്ശി എന്ന് പറഞ്ഞ് മുത്തശ്ശിക്ക് കൊടുക്കുമ്പോ ഹും എന്ന് പറഞ്ഞ് മുഖം തിരിച്ച് അത് വാങ്ങിക്കാതെ കൈയും കെട്ടി നിൽക്കും. രാധികയ്ക്ക് വിഷമാവും. അച്ഛനെ നോക്കുമ്പോ തിരുമേനി പറയും, എന്താ അമ്മേത്, എത്ര വലിയ കാര്യം സാധിച്ച അവള് വന്നിരിക്കുന്നേ, ദാ സന്തോഷത്തോടു കൂടെ ഇതങ്ങ് വാങ്ങിച്ചേ. ഉം വാങ്ങിക്കമ്മ എന്ന് പറഞ്ഞ് അച്ഛൻ തന്നെ രാധികയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കുമ്പോ മുത്തശ്ശി അപ്പൊ വാങ്ങിക്കും.
എന്നിട്ട് രാധികയോട് പറയും, ഇനി പാട്ടും കൂത്തൊന്നും പറഞ്ഞ് ഇറങ്ങിക്കോളണം, അതും കൂടെ ഉള്ളൂ എന്ന് പറഞ്ഞ് അതുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും വാങ്ങിച്ച സന്തോഷത്തിലാ രാധിക. അങ്ങനെ രാധിക പറയും, അച്ഛാ എല്ലാം വാങ്ങിക്കഴിഞ്ഞിട്ടും ബാക്കി ഇത്രയുണ്ട്, ഇത് അച്ഛന്റെ കയ്യിലിരിക്കട്ടെ. അപ്പൊ അച്ഛൻ ചോദിക്കും, എല്ലാവർക്കും എടുത്തു, നിനക്കെന്താ ഒന്നും എടുക്കാതിരുന്നേ? എനിക്കൊന്നും വേണ്ട അച്ഛാ, ദാ എന്ന് പറഞ്ഞ് കയ്യിൽ വെച്ചു കൊടുക്കും. എന്നിട്ട് പറയും, ഇന്നിപ്പോ ഞാൻ അനുഭവിക്കുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതിന്റെ അളവ് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്റെ കഴിവ് അവര് തിരിച്ചറിഞ്ഞില്ലേ അച്ഛാ? എന്നെ അംഗീകരിച്ചില്ലേ? എന്നെക്കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞില്ലേ? എന്റെ കൃഷ്ണൻ അത്രയും എനിക്ക് സാധിച്ചു തന്നില്ലേ? അച്ഛൻ പറയും, ഒരുപക്ഷെ ഇതായിരിക്കും നിന്റെ വഴി, അച്ഛനറിയില്ല, വിധിയെ തേടി നമ്മൾ പോവില്ലല്ലോ, വിധി നമ്മളെ തേടിയല്ലേ വരാറ്, ഭഗവാൻ കാക്കട്ടെ. അപ്പൊ രാധിക പറയും, ഉം. അങ്ങനെ അമ്മ പറയും, അമ്മയുടെ മോള് വാ, ഒന്ന് ദൃഷ്ടി ഒഴിഞ്ഞിടണം, അവിടെ ആരൊക്കെ നിന്നെ കണ്ണു വെച്ചിട്ടുണ്ടെന്ന് അറിയില്ലല്ലോ. അപ്പൊ രാധികയും അച്ഛനൊക്കെ ചിരിക്കാം, ഉം ചെന്നോ ചെന്നോ, അമ്മയുടെ വാക്ക് തള്ളിക്കളയണ്ട. അങ്ങനെ അമ്മ രാധികയെ കൂട്ടി അവിടുന്ന് പോവാ. എല്ലാരും ഇപ്പൊ ഭയങ്കര സന്തോഷത്തിലാണ്. അച്ഛൻ ആ പൈസ ഇങ്ങനെ കൃഷ്ണ എന്ന് പറഞ്ഞ് രണ്ട് കണ്ണിലും വെച്ച് നല്ല സന്തോഷത്തിൽ നിൽക്കാ. ശേഷം പിറ്റേ ദിവസമായിട്ടുണ്ട്. രാധിക കുളിച്ച് റെഡിയായിട്ട് ഇങ്ങനെ വരുമ്പോ മുത്തശ്ശിക്കും എവിടേക്കടി ഒരുങ്ങിക്കെട്ടി? രാധിക പറയും, അല്ല പ്രിയയും ഭർത്താവും വരുന്ന ദിവസല്ലേ. അപ്പൊ അമ്മ പറഞ്ഞു, ആ മുത്തശ്ശി പറയും, അയ്യോ അവര് വരുന്നതേ നിന്റെ മോന്ത കാണാനല്ല. അമ്മ വേറെന്ത് പറഞ്ഞെന്നോ? അവന്റെ മുന്നിൽ ചെന്ന് നിക്കാൻ പറഞ്ഞോ? നിന്റെ കഴുത്തിൽ താലി കിട്ടിയത് അവനാണെന്ന് പറയാൻ പറഞ്ഞോ? പറയടി. രാധിക പറയും, ഇല്ല മുത്തശ്ശി, നീ ഇവിടെ ഇല്ല, എന്നേക്കുമായി നീ ഇവിടുന്ന് പോയെന്നാണ് വരുൺ മോനോട് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പിന്നെ അവൻ നിന്നെ കണ്ടാലുള്ള കാര്യം അറിയാലോ. അവൻ നിന്നെ കണ്ട് സത്യം വിളിച്ചു പറഞ്ഞാൽ ഈ കുടുംബത്തിൽ ആദ്യം വീഴുന്നത് ആരാന്നറിയോ? ദേവനാരായണൻ. അവനെ കൊല്ലണോടി നിനക്ക്? രാധികയ്ക്കും മുത്തശ്ശി ഞാൻ എന്താ വേണ്ടത്? അപ്പോഴേക്കും യശോദ അങ്ങോട്ട് വരും. എന്താ മോളെ? മുത്തശ്ശി പറയും, വാതിലടക്കടി, പോയി വാതിലടക്കി എന്ന് പറഞ്ഞ അമ്മേനെ കൊണ്ട് ആ റൂമിന്റെ ഡോറ് ക്ലോസ് ചെയ്യിപ്പിക്കുകയാണ്. മുമ്പൊരിക്കൽ തളർന്നു വീണ നിന്നോട് കാര്യം എന്താണെന്ന് ദേവനാരായണൻ ചോദിച്ചപ്പോ കൂട്ടുകാരിയുടെ സങ്കടത്തിന്റെ ഒരു കഥ പറഞ്ഞു നീ. അന്ന് പ്രിയങ്കയോ വരുണോ കൺമുന്നിലില്ലായിരുന്നു. ഇപ്പൊ അവരിങ്ങോട്ട് വരാൻ പോവാ. ഈ മോൾക്ക് വേണ്ടി അമ്മ മനസ്സിൽ എന്തെങ്കിലും ഉദ്ദേശിച്ചു വെച്ചിട്ടുണ്ടോ? ഞാനൊന്നും കാണിച്ചിട്ടില്ല. മുത്തശ്ശി പറയും, അന്ന് കാണിച്ച പോലെ ബോധക്കേട് കാണിച്ച് ഇവളെ രക്ഷിക്കാനോ ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയ കാര്യം പറയാനോ ശ്രമിച്ചാൽ പിന്നെ ആറ്റുവാശ്ശേരിയിൽ ഒരു കുടുംബമല്ല, മനസ്സിലായോ നിനക്ക്? വരുണും പ്രിയങ്കയും വരാൻ സമയായി. അവര് തിരിച്ചു പോകുന്നത് വരെ ഇവളീ വീട്ടിലുണ്ടാവാൻ പാടില്ല. യശോദമ്മയ്ക്കും ഇവള് പിന്നെ എവിടെ പോവാനാ? മുത്തശ്ശി ഹാ അല്ലാത്തപ്പോ നാട് മുഴുവൻ തണ്ടുന്നതിന് ഒരു കുഴപ്പമില്ലല്ലോ. സിനിമ നടിയെയോ ഗായികയെയോ ആരെ വേണമെങ്കിലും വിളിക്കട്ടെ, എന്നിട്ട് പോയിക്കോട്ടെ ഈ ശവം. രാധയ്ക്ക് വല്ലാത്ത വിഷമാവുന്നുണ്ട്. അപ്പൊ തന്നെ യശോദ പറയും, അത് പറ്റില്ല, ഇവൾ ഈ കുടുംബത്തിലെയാ, മാറി നിർത്താൻ എനിക്ക് പറ്റില്ല. മുത്തശ്ശി പറയും, എങ്കിലൊരു കാര്യം ചെയ്യ്, ദേവനാരായണനോട് നേരിട്ട് ചെന്ന് ഞാൻ തന്നെ പറയാം, ബാക്കി സംഭവിക്കുന്നതൊക്കെ നീ നേരിട്ടോളൂല്ലോ അല്ലേ? രാധിക പറയും, ഒന്നും വേണ്ടമ്മേ, ഞാൻ മുത്തശ്ശി പറയുന്നത് പോലെ അനുസരിച്ചോളാം, ഇവരെന്നെ കാണില്ല. അല്ല മോളെ, രാധിക പറയും, മുത്തശ്ശി പറഞ്ഞതുപോലെ അലഞ്ഞു തിരിയാൻ നാട്ടിലെ ഒരുപാട് സ്ഥലമില്ലേ, തെരുവ് നായ്ക്കൾ നടക്കുന്നില്ലേ, പിന്നെന്താ കുഴപ്പം? ഇതൊക്കെ കേൾക്കുമ്പോ അമ്മയ്ക്ക് വലിയ സങ്കടാവും. എന്റെ ദൈവമേ ഈശ്വര എന്നൊക്കെ പറഞ്ഞ കരയാ. മുത്തശ്ശി പറയും, മതി മതി, അവസരം കിട്ടിയാൽ മുതലെടുക്കാൻ രണ്ടിനും അറിയാം, നീ പ്രാർത്ഥിച്ചു യശോദേ, വരുന്നവര് ഒരു കുഴപ്പം കൂടാതെ തിരിച്ചു പോണെന്ന്. അപ്പോഴേക്കും കാർ അങ്ങോട്ട് വരണേ. തിരുമേനി ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുണ്ട്, യശോദേ മക്കള് വന്നു. മുത്തശ്ശി രാധികയെ നോക്കി യശോദയും കൂട്ടി ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്. രാധിക നല്ല ടെൻഷനിലാണ് അവിടെ നിൽക്കുന്നത്. പ്രിയയും വരുണും അങ്ങോട്ട് വരികയാണേ. പ്രിയ നല്ല സന്തോഷത്തിലാണ്. അച്ഛൻ ചേർത്ത് പിടിക്കുന്നുണ്ട്. മുത്തശ്ശി വന്നിട്ട് ചോദിക്കും, ഇതെന്തു പറ്റി മോന്റെ മുഖത്തൊരു ക്ഷീണം പോലെ? വരുൺ പറയും, ഒന്നുമില്ല, ഇന്നലെ അല്പം ലേറ്റ് ആയിട്ടാ കിടന്നേ. അങ്ങനെ അകത്തേക്ക് സ്വീകരിക്കണേ. അങ്ങനെ ഒരു പോയി കഴിഞ്ഞാ പ്രിയയോട് മുത്തശ്ശി പറയും, ഒരു കുഴപ്പമില്ല വാ. അങ്ങനെ അവരകത്ത് കയറിയിരുന്ന് സംസാരിക്കാൻ തുടങ്ങാ. രാധിക പുറത്തുനിന്ന് ഇങ്ങനെ വരുണിനെ നോക്കുന്നുണ്ട്. അങ്ങനെ അച്ഛൻ വിശേഷങ്ങളൊക്കെ ചോദിക്കാ. അവിടെ മറ്റാർക്കും കുഴപ്പമില്ല. അത് കേൾക്കുമ്പോ മുത്തശ്ശിക്കും, അതെന്താ മോനെ മറ്റാർക്കും കുഴപ്പമില്ല എന്ന് പറഞ്ഞത്? വരുൺ പറയും, ഞാൻ ഇപ്പൊ നിങ്ങളുടെ മുന്നിലിരിക്കല്ലേ, അപ്പൊ പിന്നെ അവരെ കുറിച്ചല്ലേ പറയേണ്ടത്. അങ്ങനെ അച്ഛൻ പറയും, മോനെ അത്യാവശ്യം ഒന്ന് രണ്ട് വേണ്ടപ്പെട്ട വീടുണ്ട്, അവിടെ കുറച്ച് ആൾക്കാര് സുഖമില്ലാതെ കിടക്ക. ഞാൻ ഈയിടെ കാണാൻ ചെന്നപ്പോ പ്രിയങ്ക മോളുടെ ഭർത്താവിനെ കണ്ടില്ലല്ലോന്ന് അവര് സങ്കടം പോലെ പറഞ്ഞു. ഒഴിവുണ്ടെങ്കിൽ രണ്ടുപേരും കൂടെ അവിടം വരെ ഒന്ന് പോണം. വരുൺ പറയും, നോക്കാം, ഇന്ന് പറ്റിയില്ലെങ്കിൽ തന്നെ ഇനി വേറൊരു ദിവസം അതിനായിട്ട് വരാം. അച്ഛൻ പറയും, മതി ധാരാളം. മുത്തശ്ശി പറയും, ചായ കുടിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ ചുറ്റുപാടൊക്കെ മോനെ ഒന്ന് കാണിച്ചു കൊടുക്കും മോളെ, കാണാൻ രസമുള്ള ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട് മോനെ. വരുൺ പറയും, ആയിക്കോട്ടെ, ഏതായാലും ഇവിടുത്തെ ചുറ്റുപാടുകളൊക്കെ കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കായിരുന്നു. അത് കേൾക്കുമ്പോ മുത്തശ്ശി ഇങ്ങനെ പ്രിയങ്കനെയും യശോദനെയും നോക്കുന്നുണ്ട്. ഒരു ടെൻഷൻ മുത്തശ്ശിയുടെ മുഖത്തുണ്ട്. എല്ലാ രാധിക കേട്ടിട്ടുണ്ട്. ശേഷം രാധിക അവിടുന്ന് പോവാണേ. പോകുമ്പോഴും മനസ്സിന്റെ അകത്ത് മുത്തശ്ശി അവിടുന്ന് ഇറക്കി വിട്ട കാര്യം ആലോചിക്കുക. അങ്ങനെ അവിടെ നിന്ന് രാധിക മുമ്പ് മൈലാഞ്ചി കല്യാണത്തിന് രാധികയുടെ കയ്യില് വരുൺ മെഹന്തി ഇട്ട് കൊടുത്തതും മഞ്ഞൾ കല്യാണത്തിന്റെ അന്ന് മഞ്ഞൾ തേച്ചു കൊടുത്തതും പിന്നീട് ആ ഒരു ഗുണ്ടകളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷിച്ചതും രാധികയാണ് സ്നേഹിക്കുന്നതെന്ന് തുറന്നു പറഞ്ഞതും താനില്ലാത്തത് എനിക്ക് ജീവിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞതെല്ലാം ആലോചിച്ച് ആകെ വിഷമത്തിലാ നടക്കുന്നത്. ശേഷം അവിടെയുള്ള ഏതോ ഒരു ആൽമരത്തിന്റെ ചുവട്ടിലിരുന്ന് ഇങ്ങനെ സമയം കളയാണ് രാധിക. ഇതേ സമയം അവിടെയൊക്കെ ചുറ്റിക്കാണാനെന്ന് പറഞ്ഞ് വരുൺ അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോണ്ടാവും രാധിക അവിടെ ഇരിക്കുന്നേ. അങ്ങനെ വരുൺ രാധികയെ തന്നെയാണോ അതെന്ന് ഉറപ്പിച്ചിങ്ങനെ നോക്കുന്നത് കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. പിന്നെ ഇതിന്റെ അടുത്ത ഭാഗത്തിന്റെ ചെറിയൊരു പ്രമോ വന്നിട്ടുണ്ട്. അതിൽ കാണിക്കുന്നത് രാധികയെ കണ്ട് അടുത്തേക്ക് ചെല്ലുമ്പോ രാധിക എപ്പോഴും ചെയ്യാറുള്ളത് പോലെ തന്നെ വരുണിനെ കാണുമ്പോ അവിടുന്ന് ഓടിപ്പോവാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ രാധിക ഒരു പാറയുടെ മുകളിലേക്ക് കയറി പോകുമ്പോ വരുണും പിന്നാലെ ചെല്ലുകയാണേ. എന്നിട്ട് രാധികയെ പിടിച്ചു വെച്ച് സംസാരിക്കാൻ ശ്രമിക്കും. അപ്പൊ രാധിക പറയും, എന്നെ മനസ്സ് കൊണ്ട് നടക്കുന്നതും എന്നെ തെരഞ്ഞു നടക്കുന്നതും എനിക്ക് ഇഷ്ടമല്ല. ഇത് കേൾക്കുന്ന വരുൺ അങ്ങ് വല്ലാത്ത വിഷമാവും. ആ സങ്കടത്തിലും ദേഷ്യത്തിലും തന്നെ സ്നേഹിച്ചത് ഞാനാണെന്ന് എത്ര പറഞ്ഞിട്ടും മനസ്സിലാക്കാത്ത രാധികയുടെ മുന്നിൽ വെച്ച് തന്നെ തന്റെ ജീവൻ ഇല്ലാതാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വരുൺ ആ കുന്നിന്റെ മുകളിലേക്ക് ഓടിക്കയറണേ. അപ്പൊ രാധിക ആകെ ഭയക്കും. എന്തൊക്കെ പറഞ്ഞാലും താൻ സ്നേഹിക്കുന്നുണ്ടെന്ന് രാധികയ്ക്ക് അറിയാം. ആര് എതിർത്താലും തന്റെ ഭർത്താവ് തന്നെയാണല്ലോ വരുൺ. അങ്ങനെ വരുൺ കേറി പോകുന്ന കാണുമ്പോ, ഏയ് നിക്ക്, ഞാനൊന്ന് പറയട്ടെ, നിക്ക്, അയ്യോ പോവല്ലേ പ്ലീസ് എന്ന് പറഞ്ഞ് രാധിക ഓടിച്ചെന്ന് വരുണിനെ പിടിക്കുമ്പോ വരുൺ കൈയൊക്കെ തട്ടി മാറ്റി ആ കൊക്കയുടെ മുകളിലേക്ക് ഓടുമ്പോ പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ട് വരുണിനെ പിടിച്ചങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് രാധിക. ഒരു നിമിഷം തന്റെ പ്രാണനില്ലാതായതുപോലെ രാധികയ്ക്ക് തോന്നിയത്. ഒരു നിമിഷം മറ്റുള്ളവരുടെ കാര്യമൊക്കെ മറന്ന് വരുണിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പേടിച്ച് രാധിക അങ്ങ് പൊട്ടിക്കരയണേ. വരുണിപ്പോ നല്ല സന്തോഷമുണ്ട്, മുഖത്തൊരു പുഞ്ചിരിയുണ്ട്. അങ്ങനെ രണ്ടുപേരും അങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതൊക്കെ ഈ പ്രമോല് കാണാം. പിന്നീട് വരുണിനെ തിരക്കി പ്രിയങ്കയും ആ കുന്നിന്റെ അടുത്തേക്ക് വരുന്നതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോ ഈ വരാൻ പോകുന്ന എപ്പിസോഡിന്റെ ഭാഗങ്ങള്.
കാണാനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.